ആശ്വാസഗാനങ്ങളെപ്പോലെയും സ്തോത്രഗാനങ്ങളെപ്പോലെയും തന്നെയാണ് എനിക്ക് തോന്നുന്നു ചില ഗാനങ്ങൾ കഷ്ടാനുഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. അതെ
അത് എല്ലാം കർത്താവിൻ്റെ ക്രൂശുമരണത്തെ നമ്മെ വല്ലാതെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ്.
അതെ
അതിലൊരു ഗാനമാണ് കുരിശിൽ രുധിരം ചൊരിഞ്ഞു എന്നുള്ളത്.
രുധിരം. അതെ
എന്നിട്ടതിൻ്റെ ഏറ്റവും ഒടുവിൽ വരുമ്പോൾ അദ്ദേഹം പാടുന്ന വാക്കിങ്ങനെയാണ്: ആണി തുളച്ച തൃപ്പാദത്തിൽ വീണ് വണങ്ങുന്നേ ഞാൻ എന്നാണ് പറയുന്നത്.
പാദത്തിൽ. അതെ
അപ്പോൾ ആ കഷ്ടാനുഭവത്തെ മുഴുവൻ ധ്യാനിച്ചിട്ട് ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ സ്നേഹം ക്രൂശിൽ പ്രദർശിപ്പിച്ച ആ ആ കാര്യത്തിൻ്റെ മുഴുവൻ വ്യക്തമായ ചിത്രം കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ഇനിയും ഒരു വ്യക്തി എന്ന നിലയിൽ ആ കർത്താവിൻ്റെ മുമ്പാകെ ആകെ ചെയ്യാനുള്ളത് ആ ആണി വീണ് വണങ്ങുക എന്നുള്ളതാണ്.
അതെ വീണു വണങ്ങുക, ആരാധനയാണ്.
മനോഹരമായൊരു കഷ്ടാനുഭവ ഗാനമാണത്.
യെസ്, അതെ പാടാം, തീർച്ചയായിട്ടും പാടാം പാടാം.
അത് ഒന്ന് പാടി കേൾപ്പിച്ചാൽ നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു അതും ഒത്തിരി പഴക്കമില്ലാത്ത ഗാനമാണ്.
അതെ അതെ
ഈ അടുത്ത കാലത്ത് ഉണ്ടായ, ഞാൻ ഈ പറഞ്ഞ ഒരു രണ്ടായിരത്തിന് ശേഷം എഴുതിയ ഗാനങ്ങളിൽ ഒന്നായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അതെ ഗാനങ്ങൾ. അതെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അങ്ങനെ.
ഓക്കെ, അതെ, ഓക്കെ, നമുക്ക് ആ ഗാനം ഒന്ന് കേൾക്കാം.
അതെ, കേൾക്കാം തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു. എൻ പാപശാപം എല്ലാം കളഞ്ഞു, എന്നെ രക്ഷിപ്പാൻ കനിഞ്ഞു, എന്നെ രക്ഷിപ്പാൻ കനിഞ്ഞു. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു. ലോകം ഉളവാകും മുന്നമേ താൻ കണ്ടു വഗതി എന്നെ, ലോകം ഉളവാകും മുന്നമേ താൻ കണ്ടു അഗതി എന്നെ. രക്ഷയൊരുക്കി അന്നേ എനിക്കായി എത്ര മഹാത്ഭുത സ്നേഹം. രക്ഷയൊരുക്കി അന്നേ എനിക്കായി എത്ര മഹാത്ഭുത സ്നേഹം. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താലൻ കുറ്റം ക്ഷമിച്ചു തന്നു. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താലൻ കുറ്റം ക്ഷമിച്ചു തന്നു. സന്താപം പോക്കി ശത്രുത നീക്കി താൻ സന്തോഷമെന്നിൽ പകർന്നു. സന്താപം പോക്കി ശത്രുത നീക്കി താൻ സന്തോഷമെന്നിൽ പകർന്നു. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു. എൻ പാപശാപം എല്ലാം കളഞ്ഞു, എന്നെ രക്ഷിപ്പാൻ കനിഞ്ഞു. എന്നെ രക്ഷിപ്പാൻ കനിഞ്ഞു. കുരിശിൽ രുധിരം ചൊരിഞ്ഞു, രക്ഷകൻ ജീവൻ വെടിഞ്ഞു.
പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ
യെസ്, അതെ
വിശ്വാസക്കപ്പൽ തകർന്നുപോയി എന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞു, അലക്സാണ്ടർ ഹുമനിയോസ്.
അതെ രണ്ടുപേരെ അലക്സാണ്ടറും ഹ്യൂമനയോസും.
വിശ്വാസ ജീവിതം നയിച്ച നിരവധി ആളുകളുണ്ട്.
അതെ,
പക്ഷേ പലപ്പോഴും ജീവിതയാത്രയിൽ വിവിധമായ സാഹചര്യങ്ങളിൽ ഈ അലക്സാണ്ടറിനെയും ഹുമനിയോസിനെയും പോലെ ഇത് തകർന്നുപോയി, വിശ്വാസ ജീവിതം തകർന്നു പോയ ധാരാളം അനുഭവങ്ങൾ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കൈമോശം. അതെ, തകർന്നുപോയി തകർന്നുപോയി. അതെ അതെ, യെസ് സർ.
വളരെ ഭയത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്താണ് ധന്യനായ പൗലോസ് ശ്ലീഹ കാരാഗ്രഹത്തിൽ കിടന്ന ഏറ്റവും ഒടുവിലത്തെ സമയത്ത് പറയുന്നത്, ഞാൻ നല്ലപോൽ പൊരുതി വിശ്വാസം കാത്തു എന്ന് പറയുന്നത്.
ഞാൻ വിശ്വാസം പുറത്ത് വിശ്വാസം
അപ്പോൾ നമ്മളിലുള്ള ആ അതിവിശുദ്ധ വിശ്വാസം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയും മുറുകെ പിടിക്കുക, കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ കർക്കശമായ നിലയിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ജോർജ് പീറ്ററങ്കിൾ വാസ്തവത്തിൽ എഴുതിയ ഒരു സമർപ്പണ ഗാനമുണ്ട് ആ നിലയിൽ, കർത്താവിലെന്നും എൻ്റെ ആശ്രയം.
കർത്താവിലെ
എന്നിട്ട് അദ്ദേഹം അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സ്റ്റാൻസ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വാസം കാത്തു ഓട്ടമോടിയൻ, ആയുസെല്ലാം നല്ലപോർ പൊരുതു ഞാൻ, പിന്നെ എൻ്റെ യേശുവിൻ പാദം അണഞ്ഞിടും.
വിശ്വാസം തമോടിയെ നല്ല പോർ പൊരുതി. യെസ്,
അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ആ ദൈവദാസനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുക. കാരണം താൻ എഴുതിയതുപോലെയും പാടിയതുപോലെയും തൻ്റെയും ജീവിതത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നിമിഷം വരെ പൗലോസിനെ പോലെ ആ വിശ്വാസ ജീവിതത്തെ മുറുകെ പിടിപ്പാൻ ഇടയായിട്ട് തീർന്നു. അത് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. നമ്മളിലുള്ള വിശ്വാസം, ആ വിശ്വാസം അന്ത്യം വരെയും മുറുകെ പിടിക്കുവാൻ കർത്താവിൽ നമുക്ക് ശരണം പ്രാപിക്കാം. ഈ മനോഹരമായ ഗാനം പ്രിയ സഹോദരൻ ഷാജുവിൻ്റെ ശബ്ദത്തിൽ നമുക്ക് ശ്രദ്ധിക്കാം.
കർത്താവിലെന്നും എൻ്റെ ആശ്രയം, കർത്തൃസേവയൊന്ന എൻ്റെ ആഗ്രഹം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൊഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ.
വിശ്വാസം കാത്തു ഓട്ടമോടിയൻ ആയുസെല്ലാം നല്ല പോർ നടത്തും ഞാൻ. വിശ്വാസം കാത്തു ഓട്ടമോടിയൻ ആയുസെല്ലാം നല്ല പോർ നടത്തും ഞാൻ. പിന്നെ എന്നേശുവിൻ പാദമണഞ്ഞു ഞാൻ എന്നാളും സ്തോത്ര ഗീതം പാടിടും. പിന്നെ എന്നേശുവിൻ പാദമണഞ്ഞു ഞാൻ എന്നാളും സ്തോത്ര ഗീതം പാടിടും. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ ഹല്ലേലൂയ പാടും ഞാൻ.
ജി പിയുടെ ഒട്ടുമിക്ക ഗാനങ്ങളും ഞാൻ മനസ്സിലാക്കിയതും അദ്ദേഹം പറഞ്ഞതും അനുസരിച്ച് തമിഴ് ഗാനങ്ങളുടെ ഒരു രീതിയാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.
ആ ട്യൂണ് ട്യൂണ് രീതി, അതെ, ട്യൂണുകളെടുത്ത്,
ഒട്ടുമിക്ക തമിഴ് ഗാനങ്ങളുടെയും ട്യൂൺ അദ്ദേഹം എടുത്തിട്ടുണ്ട്.
അതെ,
അതിൽ എനിക്ക് തോന്നുന്നു വിശ്വാസ ജീവിത പടകിൽ എന്നുള്ള ഗാനം പോലും തമിഴിൽ ഉള്ളൊരു ഗാനത്തിൻ്റെ ട്യൂണിലാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.
ഓ അതെ,
അങ്ങനെ ധാരാളം ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ട്
അത് തമിഴ് ചുവയിലുള്ള നിരവധി ഗാനങ്ങളാണ്.
ഗാനങ്ങൾ. അതെ അതെ
ഈ അടുത്ത കാലത്തും അദ്ദേഹം എഴുതിയ ചില ഗാനങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ പഠിപ്പിക്കാനിടയായിട്ട് തീർന്നു.
അതെ,
അപ്പോൾ ഒട്ടുമിക്ക ഗാനങ്ങളും ആ നിലയിൽ ട്യൂണുകൾ കടമെടുത്തിട്ടുണ്ട്.
കടമെടുത്തിട്ടുണ്ട്,
അത് ഒരു കാലഘട്ടത്തെ സ്വാഭാവികമായിട്ടും അന്ന് വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ഗാനങ്ങൾ ആളുകൾ അതിൻ്റെ ട്യൂണുകൾ എടുത്തിട്ടുണ്ട്.
ട്യൂണുകൾ എടുത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ടി ഉദാഹരണം പറഞ്ഞ ടി കെ ശമൽ സാറായാലും ഒരുപാട് ഗാനങ്ങൾ
അങ്ങനെയുള്ള നിരവധി ഗാനങ്ങളുണ്ട്. ആ ടി കെ സമൽ സാറായാലും അങ്ങനെ ഒത്തിരി ഗാനങ്ങൾ കടമെടുത്തിട്ടുണ്ട് ട്യൂണുകളായിട്ട്. അങ്ങനെയുള്ളൊരു ഗാനമാണ് സ്തുതിപ്പിനെന്നാളും എന്നുള്ള ഗാനം. അത് നമുക്ക് വേണ്ടി ഒന്ന് പാടിയാൽ നല്ലതായിരിക്കും. തമിഴിലെ ആ ഉയർത്തെഴുന്താരെ എന്ന് തുടങ്ങുന്ന തമിഴ് ഗാനത്തിൻ്റെ അതേ ട്യൂണിൽ അദ്ദേഹം എഴുതിയ സ്തുതിപ്പിനെന്നാളും എന്നുള്ള ഗാനം.
ഉയർത്തെഴുന്താരെ
ഇത് അധികം ആളുകൾക്ക് അറിവില്ല എന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും പാടാത്ത ചില ഗാനങ്ങളാണ്. എന്നാൽ മനോഹരമായ സ്തോത്രഗീതമാണ്.
സ്തോത്രഗീതങ്ങൾ
ഈ ഗാനം ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടിയാൽ നല്ലതായിരിക്കും. ഓക്കെ,
പാടാം.
സ്തുതിപ്പിനെന്നാളും ശ്രീയേശുവേ സ്തുതിപ്പിനെന്നാളും. കുരിശിൽ ജീവൻ തന്നു നമ്മെ വീണ്ടെടുത്തോനേ സ്തുതിപ്പിനെന്നാളും. സ്തുതിപ്പിനെന്നാളും ശ്രീയേശുവേ സ്തുതിപ്പിനെന്നാളും. കുരിശിൽ ജീവൻ തന്നു നമ്മെ വീണ്ടെടുത്തോനേ, കുരിശിൽ ജീവൻ തന്നു നമ്മെ വീണ്ടെടുത്തോനേ സ്തുതിപ്പിനെന്നാളും. ഉള്ളത്തെ കവർന്നവൻ താ, പെരും വെള്ളത്തിൽ നടന്നവൻ താ. ഉള്ളത്തെ കവർന്നവൻ താ, പെരും വെള്ളത്തിൽ നടന്നവൻ താ. കാറ്റും വൻതിരകളും അടക്കിയ ദേവൻ, മുറ്റും സങ്കേതമായി നമുക്കുള്ളവൻ. കാറ്റും വൻതിരകളും അടക്കിയ ദേവൻ, മുറ്റും സങ്കേതമായി നമുക്കുള്ളവൻ. സ്തുതിപ്പിനെന്നാളും ശ്രീയേശുവേ സ്തുതിപ്പിനെന്നാളും. കുരിശിൽ ജീവൻ തന്നു നമ്മെ വീണ്ടെടുത്തോനേ, കുരിശിൽ ജീവൻ തന്നു നമ്മെ വീണ്ടെടുത്തോനേ സ്തുതിപ്പിനെന്നാളും.
ഞാൻ ഓർപ്പിച്ചതുപോലെ ജോർജ് പീറ്ററങ്ങളുടെ ഗാനത്തിൽ എന്നെ ഏറെ സ്പർശിച്ചിട്ടുള്ളൊരു ഗാനമാണ് എന്നാളും എന്നെ കരുതുന്ന കർത്താവേ നീ മാത്രം എൻ നല്ല മിത്രം ആശ്രയം.
കരുതുന്ന കർത്താവേ, അതെ, ആശ്രയം,
അത് ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഒരു രോഗശയ്യയിലാണ് ഞാൻ ഏറ്റവും അധികം കേൾക്കുകയും അത് വല്ലാതെ എൻ്റെ ഹൃദയത്തെ ആ സാഹചര്യത്തിൽ സ്പർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, സ്പർശിക്കുന്നു,
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ഗാനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരു ഹൃദയസ്പർശിയായ ഗാനമാണ്.
അതെ,
അപ്പോൾ തന്നെ അതിൻ്റെ സ്റ്റാൻസകളെല്ലാം ആദ്യം തൊട്ട് നോക്കിയാൽ അകാരത്തിലാണ് വന്നിരിക്കുന്നത്.
ആ ആ അകാരത്തിൽ
അതിൽ അത് വളരെ കൃത്യമായിട്ട് ആ കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട്.
കൃത്യമായിട്ട് എത്ര ഭംഗിയായിട്ടത്
അതിലൊരു സ്റ്റാൻസ ഇതാണ്: അലയാഴി തന്നിലെ വിശ്വാസ നൗകയിൽ അലയാതെ എൻ യാനം തുടരാൻ അലകളിൻ മീതെ നടന്ന നിൻ പാദമാണ് അഭയമെൻ നാളുമെൻ നാഥ.
നൗകയിൽ, അതെ, തുടരാം നടന്ന നാഥ നാഥ,
അപ്പോൾ അത് വളരെ കൃത്യമായിട്ടാണ് ആ പദസഞ്ചയങ്ങൾ അദ്ദേഹം ചേർത്ത് വച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു ഗാനമാണ്, ഹൃദയസ്പർശിയായ ഒരു ഗാനം.
അതെ,
ഈ ഗാനം നമുക്കൊന്ന് കേൾക്കാം.
കേൾക്കാം കേൾക്കാം,
ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുവാൻ, നമ്മെ കരുതുകയും നമ്മുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരിക്കുകയും ചെയ്യുന്ന കർത്താവിൽ കൂടുതൽ ആശ്രയിക്കുവാൻ ഈ ഗാനത്തിൻ്റെ കേൾവി മുഖാന്തരമായിട്ട് തീരട്ടെ.
അതെ,
ഈ ഗാനം നമുക്കത് കേൾക്കാം.
തീർച്ചയായിട്ടും. ഓക്കെ. എന്നാളും എന്നെ കരുതുന്ന കർത്താവേ, നീ മാത്രമെൻ നല്ല മിത്രം. എന്നാളും എന്നെ കരുതുന്ന കർത്താവേ, നീ മാത്രമെൻ നല്ല മിത്രം. ഇപ്പാരിൽ നീയല്ലാതില്ലെനിക്കാശ്രയം, എപ്പോഴും പാടും ഞാൻ സ്തോത്രം. ഇപ്പാരിൽ നീയല്ലാതില്ലെനിക്കാശ്രയം, എപ്പോഴും പാടും ഞാൻ സ്തോത്രം.
അലയാഴി തന്നിലൻ വിശ്വാസനൗകയിൽ അലയാതെ എൻ യാനം തുടരാൻ. അലയാഴി തന്നിലൻ വിശ്വാസനൗകയിൽ അലയാതെ എൻ യാനം തുടരാൻ. അലകളിൻ മീതേ നടന്ന നിൻ പാദമാ അഭയമെന്നാളുമെൻ നാഥ. അലകളിൻ മീതെ നടന്ന നിൻ പാദമാ അഭയമെന്നാളുമെൻ നാഥ. എന്നാളുമെന്നെ കരുതുന്ന കർത്താവേ, നീ മാത്രമെന്നല്ല മിത്രം. ഇപ്പാരിൽ നീയല്ലാതില്ലെനിക്കാശ്രയം, എപ്പോഴും പാടും ഞാൻ സ്തോത്രം. ഇപ്പാരിൽ നീയല്ലാതില്ലെനിക്കാശ്രയം, എപ്പോഴും പാടും ഞാൻ സ്തോത്രം. കുറേ ഗാനങ്ങൾ ഞാൻ പാടിയായിരുന്നു. സാധാരണ ഒരു പാട്ട് ഓൾറെഡി പാടി,
ഞാനൊരു പാട്ട് പാടി.
ഒരു ഗാനം, ഒരു പാട്ടും കൂടെ, ഒരു ഗാനം കൂടെ ആകുന്നതിൽ ആ
എനിക്ക് തോന്നുന്നേ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തൻ്റെ മാളികമുറി പ്രഭാഷണത്തിൽ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു.
തന്നേച്ചു പോകും. അതെ അതെ
എന്നിട്ട് ചേർത്ത് പറഞ്ഞു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
അതെ
അപ്പോൾ ലോകം ഒരു സമാധാനം നൽകുന്നുണ്ട്.
അതെ
ആ സമാധാനം ഒരിക്കലും കർത്താവ് നൽകുന്ന സമാധാനത്തോട് ചേർത്ത് നിർത്താൻ കഴിയുകയില്ല.
ചേർന്ന് ശാശ്വതമല്ല.
ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ ഓടി നടക്കുകയാണ്.
അതെ,
ഒരുപക്ഷെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമുഖത്ത് ഉയർന്നു വരുന്ന ഒരു ചെറിയ വെള്ളക്കൊടി സമാധാനത്തിൻ്റെ പ്രതീകമായിട്ട് ആളുകൾ കാണാറുണ്ട്.
കാണാറുണ്ട്. അതെ
പക്ഷേ അത് ശാശ്വതമല്ല. എവിടെയും നമുക്ക് ഈ ലോകത്തിൽ സമാധാനം കണ്ടെത്താനായിട്ട് കഴിയുകയില്ല.
അതെ അതെ
ഈ ജോർജ് പീറ്ററങ്കിൾ പറയുന്നൊരു വാക്ക് തൻ്റെ ഗാനത്തിൻ്റെ ഒരു ഇരടി ഇങ്ങനെയാണ്: യേശു സന്നിധാനം എന്തോ ഒരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം എന്നാണ് പാടുന്നത്.
എന്തോ ഒരു സമാ സമാ
അപ്പോൾ ദുഃഖസാന്ദ്രമായിരിക്കുന്ന ഏത് ഹൃദയങ്ങൾക്കും യഥാർത്ഥ സമാധാനം നൽകാനായിട്ട് കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ.
കഴിയും.
അതുകൊണ്ട് ആ കർത്താവിൽ ശരണമർപ്പിക്കാൻ നമുക്ക് ഏവർക്കും ഇടയാകട്ടെ. നമുക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചു. ആർക്കെങ്കിലും ഇതുവരെയും ആ ഭാഗ്യം സാധിക്കാതിരിക്കുന്നെങ്കിൽ ക്രിസ്തുവിൽ മാത്രം സമാധാനമുണ്ട്, അത് അന്യമല്ല. ആ സമാധാനം നിങ്ങൾക്കും സ്വായത്തമാക്കുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരിക. ദൈവം നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ. മനോഹരമായ ഈ ഗാനം നിരവധി ഇടങ്ങളിൽ ദുഃഖ സാന്ദ്രമായ സാഹചര്യങ്ങളിൽ ദൈവജനം പാടി ആശ്വസിക്കുന്ന ഒരു ഗാനമാണ് ആ ഈരടികൾ. നമുക്ക് ഒരുമിച്ച് പാടി കർത്താവിനെ സ്തുതിക്കാം.
യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം. വേദനയേറുന്ന നേരവും സോദരർ മാറുമ്പോഴും, വേദനയേറുന്ന നേരവും സോദരർ മാറുമ്പോഴും, മാറാത്ത സ്നേഹിതനാമേശുവിൽ മാറിൽ ഞാൻ ചാരിടുമേ. മാറാത്ത സ്നേഹിതനാമേശുവിൻ മാറിൽ ഞാൻ ചാരിടുമേ. യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം. കണ്ണുനീർ പൂർണ്ണമായി തോർന്നിടും കർത്താവ് വന്നിടുമ്പോ, കണ്ണുനീർ പൂർണ്ണമായി തോർന്നിടും കർത്താവ് വന്നിടുമ്പോ, പിന്നീടൊരിക്കലും വേർപെടാതെ തന്നിൽ മറഞ്ഞിടും ഞാൻ. പിന്നീടൊരിക്കലും വേർപെടാതെ തന്നിൽ മറഞ്ഞിടും ഞാൻ. യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.